കർഷകർക്കായുള്ള ഗവണ്മെന്റ് സഹായങ്ങളെപ്പറ്റി ബോധവത്കരണ പരിപാടി സംഘടിപ്പിച്ച് കാർഷിക വിദ്യാർത്ഥികൾ. റൂറൽ അഗ്രികൾച്ചറൽ വർക്ക് എക്സ്പീരിയൻസിന്റെ ഭാഗമായി അമൃത കാർഷിക കോളേജിലെ മലയാളികൾക്കുൾപ്പെടെയുള്ള 15 അംഗ വിദ്യാർത്ഥികൾ ചേർന്ന് സൊളവംപാളയം പഞ്ചായത്തിൽ കർഷകർക്കായി ഗവൺമെന്റ് തരുന്ന സഹായങ്ങളെപ്പറ്റി ബോധവത്കരണ പരിപാടി സംഘടിപ്പിച്ചു. പരിപാടിയിൽ കർഷകർക്ക് ഗവൺമെന്റിൽ നിന്നും ലഭ്യമാകുന്ന വിവിധങ്ങളായ സേവനങ്ങളെ പറ്റിയുള്ള എല്ലാവിധ വിവരങ്ങളെയും ലഭ്യമാക്കി. തമിഴ്‌നാട് കാർഷിക കോളേജിന്റെ മൊബൈൽ ആപ്പായ ഉഴവൻ ആപ്പിനെ പറ്റിയും അതിലെ സേവനങ്ങളെ പറ്റിയും വിദ്യാർത്ഥികൾ കർഷകർക്ക് പരിചയപ്പെടുത്തി. ഡീൻ ഡോക്ടർ സുധീർ മണലിൽ, ഗ്രൂപ്പ് ഫെസിലിറ്റേറ്റർമാരായ doctor Kumaresan S, doctor Radhika AM, doctor Karuppusamy Vikraman എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. ആഷിക, അനുരജ്, ആദിത്യ, കിഷോർ, കാർത്തിക്, ഗാൽവിൻ, ലക്ഷ്മി, ഐശ്വര്യ, അശ്വതി, ഫെമി, പൂർണിമ, സാന്ദ്ര, തീർത്ഥ, ശാബ്ദി, ശ്രേയ എന്നിവരാണ് പരിപാടി സംഘടിപ്പിച്ചത്.